പോലെ വായിക്കും.
അപ്പോൾ നമ്മൾ അടുത്ത സെഗ്മെന്റിലേക്ക് കടക്കാം. അത് പൊളിച്ചു.
തീർച്ചയായിട്ടും അത് പൊളിച്ചു. തെരഞ്ഞെടുപ്പുകളിൽ
തെരഞ്ഞെടുപ്പുകളിൽ വിജയമുറപ്പിക്കാൻ സ്ഥാനാർത്ഥികൾ എന്തും ചെയ്യും.
അതെ,
ഗ്രൗണ്ടിലെ ക്രിക്കറ്റ് കളി മുതൽ വേദിയിലെ പാട്ടുപാടൽ വരെ സ്ഥിരം കാഴ്ചയാണ്.
എന്നാൽ പ്രചാരണത്തിന് കൂടുതൽ ദിവസങ്ങൾ കിട്ടിയതിനാൽ പലതരത്തിലുമുള്ള രസക്കാഴ്ചകൾ ഇക്കുറി തെരഞ്ഞെടുപ്പ് ചിത്രത്തിൽ കണ്ടുന്നു കാണുന്നു. അത് തെളിഞ്ഞു വരികയുമാണ്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നിന്നുള്ള ഒരു ഒപ്പന കാഴ്ചയിലേക്കാണ് ഇനി നിങ്ങൾ ശ്രദ്ധ ക്ഷണിക്കുന്നത്.
അതിലെ മണവാളനെ പ്രത്യേകം ശ്രദ്ധിച്ചോണേ.
ജയകുമാറാണോ?
അല്ല, നോക്കിയോ.
ആറ്റിങ്ങലിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി ജോയി. സ്ഥാനാർത്ഥിയുടെ വാഹന പര്യടനം നെടുമങ്ങാടും കടന്ന് പത്താം കല്ലിലേക്ക്. സ്ഥാനാർത്ഥി എത്തും മുൻപ് പ്രവർത്തകരെ പിടിച്ചിരുത്താൻ കലാപരിപാടികൾക്കായി ഒരു വേദി. സ്ഥാനാർത്ഥി എത്തിയതോടെ വേദിയിൽ ഒപ്പനയ്ക്കൊരുക്കം. സസ്പെൻസ് ഉണ്ട്, ആരായിരിക്കും മണവാളൻ?
അങ്ങേതോ നാട്ടിൽ നീ പൂമാരൻ പെണ്ണാളെ കൊണ്ടുപോവാൻ പോരും നേരം.
സാക്ഷാൽ സ്ഥാനാർത്ഥി തന്നെ മണവാളൻ. ചുറ്റും മൊഞ്ചത്തിമാരുടെ ചുവടുകൾ. ഒപ്പനയ്ക്കിടെ മണവാളന് കുട്ടികളുടെ സ്നേഹപ്പൂക്കൾ. ഇനിയുള്ള ദൃശ്യങ്ങൾ സൂക്ഷിച്ചു നോക്കണം. സംഭവം സ്ഥാനാർത്ഥി ഒരു സ്റ്റെപ്പ് വെച്ചതാണെന്ന് തോന്നും, പക്ഷേ അല്ല.
സിമ്പിളായിട്ടുള്ള സ്റ്റെപ്പില്ലേ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ?
സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പ് എനിക്കറിയില്ല സാർ.
ഒപ്പനയുടെ ആവേശം മൂത്തപ്പോൾ സഖിമാർ ചുവടുകളുടെ വേഗത കൂട്ടി. അതോടെ വേദിയൊന്ന് കുലുങ്ങി. അങ്ങനെ ബാലൻസ് ചെയ്തതാണ് സ്ഥാനാർത്ഥി.
ഈ പുതുമണവാട്ടിയെ ഇരുത്തും പോലെ കൊണ്ടുപോയി ഒരു ഒരു പിന്നെ കസേരയിലിരുത്തി ഒരു ഒപ്പന കളിച്ചു. അതെ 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 ഒരു.
സംഭവം കളറാണ്, സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലുമാണ്. ഷഫീദ് റാവുത്തർ, ട്വന്റി ഫോർ, തിരുവനന്തപുരം.
പൊളി, അത് പൊളിയായിരുന്നു അല്ലേ?
അതെ, അപ്പോ മണവാളന്റെ ഭാവം ഭാവങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചല്ലോ അല്ലേ?
അത് ശ്രദ്ധിച്ചു.
അതെ അതെ
ഷഫീദ് റാവുത്തർ മാക്സിമം നോക്കി അത് എന്താണെന്ന് പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
അതെ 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 യെസ് യെസ് അതെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.